ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഇപ്പോൾ രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ തോട്ടിലൊക്കെ ഒരുവിധം വെള്ളമായി. അതേപോലെ എൻ്റെ തൊണ്ട അടച്ചിരിക്കുകയാണ്, തണുപ്പിൻ്റെ ആയിരിക്കാം എന്ന് പറഞ്ഞുകൂടാ. അപ്പം നല്ലപോലെ വെള്ളമുണ്ട് കൂട്ടുകാരെ. ഇപ്പോൾ രാവിലെ നമ്മുടെ അടുക്കളയിൽ നിന്നുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കൂട്ടുകാരെ. അപ്പോൾ ഏട്ടൻ രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങി. അപ്പം ഞാൻ പിന്നെ ഏട്ടൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. കണ്ടോ കൂട്ടുകാരെ, ഇത് വീഡിയോ എടുക്കുമ്പോഴൊക്കെയുള്ള ഇങ്ങനെയൊക്കെ വരുന്നത്. അല്ലാത്ത സമയത്തൊക്കെ നിങ്ങളൊക്കെ ഇവിടെ ഒന്ന് വന്ന് നോക്കണം കൂട്ടുകാരൊക്കെ, ഇവിടെ എന്തൊക്കെ ലീലാവിലാസങ്ങളാണെന്നറിയാവോ. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ മാത്രം ഇത്രയും ഇങ്ങനെയൊക്കെ നിന്നുള്ളൂ. അല്ലാത്തപ്പോൾ ഡാൻസ് കളിച്ച് പോകുന്നു ഒന്നും പറയണ്ട, ഭയങ്കര സർക്കസാണ് ഇവിടെ എല്ലാവരും. എൻ്റെ ഫോൺ കാണുമ്പോൾ എല്ലാവരും സൈലൻ്റായിട്ട് മാറി നിൽക്കും. അതാണ് വീട്ടിലെ കാര്യം. ചേട്ടന് ചിലപ്പോഴേ ജോലി കാണത്തുള്ളൂ, മഴയായതുകൊണ്ടെന്നും പറഞ്ഞ് പോകും. സുന്ദരനാക്കി കൂട്ടുകാരെ, സുന്ദരനായോ? കണ്ണൊക്കെ കാണിച്ച് വാലിട്ടൊക്കെ ഒന്ന് കാണട്ടെ. ഷോ, എന്നോട് എൻ്റെ മോൻ പറഞ്ഞേക്കുന്നത് കുഞ്ഞിനെ ഒരുക്കിയേക്കുന്നതെന്ന്. ഓ, ഒരെണ്ണം പോയിരിക്കുന്നുണ്ടോ കൂട്ടുകാരെ അവിടെ? അവനെ ഇവിടെ അങ്ങാണ്ട് മീനെ കണ്ടെന്ന് തോട്ടിൽ കൂടെ. ഇത് കേട്ട് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഹായ് കൂട്ടുകാരെ എന്ന് പറയുന്നത് തൊണ്ട അടച്ചിരിക്കുന്നത്. അവൻ അവിടെ ഇരുന്ന് മീനെ പിടിക്കാൻ പറഞ്ഞോണ്ട് നോക്കിയിരിക്കുക. എടാ കൊച്ചേ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ടോ. നമ്മുടെ ജമന്തിപ്പൂ നിൽക്കുന്ന കണ്ടോ? അപ്പോൾ പിള്ളേർ വൈകിട്ട് മൂത്ത മോനും മരുമോളും വൈകിട്ട് പത്തനംതിട്ട പോയായിരുന്നേ. അപ്പോൾ അവരന്നേരം വാങ്ങിച്ച സാധനങ്ങളാണ് കൂട്ടുകാരെ ഇത്. രണ്ട് മൂന്ന് ഡപ്പ വാങ്ങിച്ചു. പിന്നെ ഇത് എനിക്ക് ഇങ്ങനത്തെ നീല കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു മഞ്ഞ കളറിലൊരു ഡപ്പ വാങ്ങിച്ചു. പിന്നെ അവന് കാലിൽ തേക്കുന്ന എന്തോ സംഭവം, എനിക്ക് ഇതിൻ്റെ ആ പേരറിയില്ല കൂട്ടുകാരെ. പിന്നെ ഒരു കുഞ്ഞു മുറം, പിന്നെ ബാത്റൂമിൽ വെക്കാനെ കൊണ്ടൊരു പിന്നെ സോപ്പ് പെട്ടി ഇങ്ങനെ ഭിത്തിയിലടിച്ച് വെക്കുന്നത്, അതങ്ങ് കൊണ്ടുപോയി. വീഡിയോ എടുക്കുന്നതിന് മുന്നേ അതങ്ങ് കൊണ്ടുപോയി. പിന്നെ എണ്ണ ഒഴിച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ച് ഞാൻ പറഞ്ഞു കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇതാണെങ്കിൽ മോള് വരച്ചതായിരുന്നേ. നമുക്ക് പോക്കോളിൽ കൊണ്ടുവന്നതിൻ്റെ ബാലൻസ് വന്നതാണ്. അപ്പോൾ അത് ചെടി വെച്ചുകൊണ്ട് മോള് വരച്ച് വെച്ച പടമാണ്. കൊള്ളാവോ കൂട്ടുകാരെ? കമൻറ്റ് ഇടണേ കൊള്ളാമെങ്കിൽ. പിന്നെ അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ നമ്മളീ താമസിക്കുന്ന വീട് ആരുടെയാണെന്ന്. ഇത് നമ്മുടെ സ്വന്തം വീടാണ് കൂട്ടുകാരി. ഇപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സൗകര്യക്കുറവ് കാരണമാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിയത്. അപ്പോൾ എൻ്റെ ഇരട്ട മക്കളെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. എൻ്റെ പഴയ വീഡിയോയിലൊക്കെ അവരുടെ ഫോട്ടോസുണ്ട്, വീഡിയോസും ഒക്കെ ഉണ്ട്. അതിലെ ഇരട്ടയിലെ ഇളയ ആളാണ് കല്യാണം കഴിച്ചത്, ഇപ്പോൾ ഒരു മോളുള്ളതും. അപ്പോൾ അവരും കൂടെ കല്യാണം കഴിച്ചപ്പോൾ നമുക്ക് ഇവിടെ എല്ലാവർക്കും കൂടെ താമസിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കുഞ്ഞു വീടല്ലേ, ഇപ്പോഴല്ലേ പിന്നെ ഇപ്പോൾ രണ്ട് ഒരു രണ്ട് മുറി ഇങ്ങോട്ട് ഇറക്കിയതൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് മാറിയെന്നേ ആയിട്ടുള്ളൂ. വീടിനടുത്ത് തന്നെ മാറിയത് വാടകയ്ക്ക്. ഇപ്പോൾ പിന്നെ അവർ അങ്ങ് കൊച്ചിൻ്റെ വീട്ടിലോട്ട് പോയി. പിന്നെ ഇപ്പം മക്കളുടെ വീഡിയോ എടുക്കാൻ ഇരട്ടയിലെ മൂത്ത ആളിവിടെ ഉണ്ട്. വീഡിയോയ്ക്കൊക്കെ എല്ലാവർക്കും വരാൻ ഭയങ്കര മടിയാണ്. എൻ്റെ പഴയ വീഡിയോസിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ എയർടെലെ ഇളയ മോൻ്റെ കല്യാണം കഴിച്ചവൻ്റെ മാത്രം വീഡിയോ ഒന്നും നമുക്കിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. കാരണം അയാളുടെ ഭാര്യയുടെ തീരുമാനങ്ങളാണ് കാര്യങ്ങളെല്ലാം. അവിടെ അമ്മയ്ക്ക് അവകാശമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ മോൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഇന്നലെ അവൻ്റെ പിറന്നാളായിട്ട് എനിക്ക് അവനെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല. അതാണ് അവൻ്റെ വീഡിയോസ് ഒന്നും കിട്ടാത്തത്. എൻ്റെ പഴയ വീഡിയോസിനകത്തിൽ അവനും അവൻ്റെ ഭാര്യയും എല്ലാവരും ഉള്ള വീഡിയോ ഉണ്ട്. നമ്മളോട് അതുപോലെ സ്നേഹിച്ച് ചിരിച്ച് കളിച്ച് പറഞ്ഞിരുന്നൊരു കൊച്ചായിരുന്നു. പടയെന്ന് എന്ത് സംഭവിച്ചു എങ്ങനെയാണെന്നോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ അവർക്ക് വേണ്ടി വീട് ഒഴിഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അത് വേറെ തരത്തിലായി. അപ്പോൾ എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. എൻ്റെ ഭാഗത്ത് തെറ്റെന്താണെന്നും എനിക്കറിയില്ല. ഇപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാനോ അവൻ്റെ ഒരു പൊടിക്കൊച്ചിനെ കാണാനോ ഒന്നും ഒരു ഇതുമില്ലാത്ത അവസ്ഥയാണ് കൂട്ടുകാരെ. പിന്നെ നമ്മളെന്താ അത് ഇതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഒന്നും ശരിയാവത്തില്ല. അങ്ങ് പിന്നെ എൻ്റെ കൂട്ടുകാർ ചോദിച്ചപ്പോൾ നമ്മൾ ഇത്രയെങ്കിലും ഒരുവിധം പറഞ്ഞില്ലെങ്കിൽ വീഡിയോ കാണുന്ന കൂട്ടുകാർ കഥയറിയാതെ ആട്ടം കാണുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മോൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എനിക്കിപ്പോൾ എടുക്കാനോ എടുത്തിടാനോ പറ്റാത്തത്. പിന്നെ കൊച്ചയാളിവിടെ ഉണ്ട്. പിന്നെ സൈക്കിള് ചവിട്ടാൻ അയ്യോ കൂട്ടുകാരിയും വന്നോളൂ ഇവിടെ. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, നമുക്ക് തോട്ടിലൊക്കെ ചിലപ്പം വീണ് പോവും. എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ളതുപോലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കുഞ്ഞാവയുടെ അച്ഛനുമൊക്കെ സുഖമായിട്ടിരിക്കുന്നു, അവരുടെ അമ്മയൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, അവരെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെ ഇടാം. ചെറിയൊരു വീടായിരുന്നു, ഞാൻ പഴയ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ എയർടെലെ മൂത്തവൻ കല്യാണം കഴിക്കുവാണെങ്കിലും നമ്മൾ ഇവിടുന്ന് മാറണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പം നമ്മളൊരു മുറിയും കൂടെ ഇറക്കിയത്. അന്ന് നമുക്കിതിനൊന്നുള്ള മാർഗ്ഗങ്ങളില്ല, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും നമ്മൾ ഒരുവിധം കടം മറിച്ചാണ് ഇത്രയും ചെയ്തേക്കുന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യാന്ന് വെച്ച്. പിന്നെ വഴി സൗകര്യങ്ങൾ അത് കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ കാല് വയ്യാതിരുന്നപ്പോൾ മക്കളും ചേട്ടനും കൂടെ എന്നെ എടുത്തുകൊണ്ടാണ് വരുമ്പത്തൂടെ കൊണ്ടുപോയതും വന്നതും. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. എന്നാലും ഞങ്ങളിവിടെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ ഇതേപോലെ തന്നെ എനിക്ക് കമൻ്റ് ഇട്ട് തരണം. ബൈ കൂട്ടുകാരേ.